ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ യൂസ് ചെയ്യുന്ന ബീറ്ററിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. കുറച്ച് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു നല്ല ബീറ്റർ സജസ്റ്റ് ചെയ്യാവോ, അതിൻ്റെ റേറ്റ്, അതെവിടെ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓൺലൈൻ ക്രിസ്മസ് കേക്ക് ക്ലാസ്സിൻ്റെ ഒരു അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. നമ്മുടെ third batch Christmas cake classes next വീക്കിലായിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. Christmas plum cake and Christmas carrot dates കേക്കാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് വിത്ത് ഓവൺ, വിത്തൗട്ട് ഓവണിൽ രണ്ട് രീതിയിലും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ബാച്ചുകളിലായിട്ട് നമ്മൾ അമ്പത്, ഓരോ ബാച്ചിലും അമ്പത് സ്റ്റുഡൻസ്, അങ്ങനെ ഒരു ഓരോ ഇപ്പോൾ പ്ലം കേക്ക് ക്ലാസ്സിൽ twenty five students and carrot dates ക്ലാസ്സിൽ ട്വൻറ്റി ഫൈവ് സ്റ്റുഡൻസ്, അങ്ങനെയാണ് നമ്മൾ ഈ രണ്ട് ബാച്ചുകളും നടത്തിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ആർക്കെങ്കിലും നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലും അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ഓൺലൈനായിട്ട് baking class, pudding class, macaron class, fondant class and special mango tube cake sessions, അങ്ങനെ ഈ ഒരു അഞ്ച് സെക്ഷൻ ഓൺലൈൻ ക്ലാസ്സസാണ് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസം എൻഡിങ്ങിലാണ് നമ്മൾ ഈ ഒരു ക്രിസ്മസ് ക്ലാസ്സും കൂടെ സ്റ്റാർട്ട് ചെയ്തത്. കാര്യം രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ പിന്നെ ക്രിസ്മസ് ആയി, അതിൻ്റെ സീസണായി. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് ഷോപ്പിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ അടിപൊളിയായിട്ടുള്ള കേക്ക്സ് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കേണ്ട ഒരു ടൈമായി തുടങ്ങിയിട്ടുണ്ട്. ഹൺഡ്രഡ് ടെൻ പെർസെൻറ്റേജ് ഞാൻ നിങ്ങൾക്ക് ഷുവർ തരികയാണ്. കാരണം അത്രയും നമ്മൾ റെഫർ ചെയ്ത് പഠിച്ച് ഒരുപാട് തവണ ട്രൈ ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പെർഫെക്റ്റ് റെസിപ്പിയാണ് നിങ്ങൾക്ക് നമ്മൾ പഠിപ്പിച്ച് തരുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് തന്നെയാണ്. കാര്യം പല ഓൺലൈൻ ക്ലാസ്സസ് കമ്പയർ ചെയ്യുമ്പോഴും അത്യാവശ്യം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫീസ് തന്നെയാണ് നമ്മൾ ക്ലാസ്സസിനെല്ലാം. ഈ ഒരു ക്ലാസ് എന്നല്ല, നമ്മുടെ എല്ലാ ഓൺലൈൻ ക്ലാസ്സസിനും നമ്മൾ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീസ് തന്നെയാണ് ഇടുന്നത്. ഇപ്പോൾ പ്ലം കേക്ക് ഇപ്പോൾ ക്രിസ്മസിൻ്റെ സീസൺ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്ലം എസൻസ് ആണെങ്കിലും കാരമൽ കളറിങ് ആണെങ്കിലും ഇതെല്ലാം അതിൻ്റെ ഒരു കൂടുതൽ അവൈലബിലിറ്റി ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സിലെ സ്റ്റുഡൻസിന് എല്ലാവരും സാധനങ്ങൾ വാങ്ങി എത്തിയിട്ടില്ല. നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്തതിന് ശേഷം അവർ സാധനങ്ങൾ വാങ്ങുന്നവർ വാങ്ങിയത് അതല്ലെങ്കിൽ കയ്യിലുള്ള ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് കേക്ക് ഉണ്ടാക്കിയിട്ട് വളരെ നല്ല ഫീഡ്ബാക്സാണ് തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നമ്മുടെ കേക്ക്സ് ഉണ്ടാക്കി നല്ല ഫീഡ്ബാക്ക്സ് എല്ലാവർക്കും ഷെയർ ചെയ്തു, എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ട്, അങ്ങനെ നല്ല ഫീഡ്ബാക്ക്സ് ആണ് തന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സക്സസ്ഫുള്ളി നമ്മുടെ രണ്ട് ബാച്ചും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി തേർഡ് ബാച്ചിലോട്ടാണ് മെമ്പേഴ്സിനെ ഈ ഒരു അപ്ഡേഷൻ തരുന്നത്. തേർഡ് ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതിൽ ഞാൻ ജോയിൻ ചെയ്യുന്ന എല്ലാ മെമ്പേഴ്സിനും ക്ലാസ്സിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മറക്കാതെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് കിടക്കാം. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇതൊരു വാക്കാൽ പറയല, ഒത്തിരി പേരെന്നോട് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിൻ്റെ പല വീഡിയോസിൽ ഇപ്പോൾ ബീറ്റർ കണ്ടിട്ടാണെങ്കിലും ഞാൻ ബീറ്ററിൻ്റെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പല വീഡിയോസിൽ പറയുന്നത് കൊണ്ട് തന്നെയാണ് ഒരുപാട് പേര് നമ്മുടെ ബീറ്ററിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പലർക്കും ഞാൻ കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കാരണം നമ്മളൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ അതല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് മറ്റൊരാൾക്ക് സജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളത് വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്ത് നമുക്കത് കംഫർട്ടബിൾ അല്ലെങ്കിൽ അത് അത്രയും നല്ലൊരു പ്രോഡക്റ്റ് ആയിരിക്കണം. അപ്പം അങ്ങനെ എനിക്ക് ഉറപ്പുള്ള ഒരു പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് മറ്റൊരു തരത്തിലുള്ള പ്രൊമോഷൻ വീഡിയോ അല്ല. മാത്രമല്ല എന്നെപ്പോലെ ഒരു ചെറിയ യൂട്യൂബറിൻ്റെ റിവ്യൂ ഈ ഒരു amion എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു ബ്രാൻഡിന് ആവശ്യവുമില്ല. അപ്പം ഞാൻ യൂസ് ചെയ്ത് എനിക്ക് അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള, ഞാൻ അത്രയ്ക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബീറ്ററാണിത്. ഒത്തിരി യൂസ് ചെയ്തിട്ട് ഒരു ഡാമേജോ ഇതുവരെ ഞാനൊരു സർവീസ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഏകദേശം മൂന്നര വർഷത്തോളമായി ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അവിടെ തൊട്ട് ഇതുവരെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം അത്രത്തോളം കേക്ക് ഓർഡേഴ്സ് ഉള്ള ഒരാളാണ്. എന്നിട്ട് പോലും ഈ ബീറ്ററിന് ചെറിയ രീതിയിലുള്ള ഒരു കംപ്ലൈൻറ്റ് പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും സ്റ്റിൽ അത് നല്ല രീതിയിൽ തന്നെ റൺ ചെയ്യുന്ന ഒരു ബീറ്ററാണ്. ഇപ്പോൾ ബീറ്ററിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ സൈറ്റ്സിൽ ആമസോണിലും ഫ്ലിപ്കാർട്സിലും ഒരുപാട് സൈറ്റ്സിൽ നമുക്കിപ്പോൾ ഒരുപാട് നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല ബീറ്റേഴ്സ് റെഫർ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ വാങ്ങാവുന്നതാണ്. ഒരുപാട് നല്ല ഹാൻഡ് ഹാൻഡ് മിക്സറിനും സ്റ്റാൻഡ് മിക്സറിനും ഒക്കെ നല്ല രീതിയിലുള്ള ഓഫർ നടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ യൂസ് ചെയ്യുന്ന ബീറ്ററിൻ്റെ ഒരു ഡീറ്റെയിൽസ്, അതിൻ്റെ റേറ്റ്, അത് ഞാൻ എവിടെ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്, അതിൻ്റെ സ്പീഡ്, അതിൻ്റെ വോൾട്ട്, ഇതെല്ലാമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. കാര്യം ഇപ്പോൾ ഒരു കമൻറ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ കമൻറ്റിന് റിപ്ലൈ ചെയ്യുന്നതിനൊരു ലിമിറ്റുണ്ട്. ഞാനതിങ്ങനെ ടൈപ്പ് ചെയ്ത് ഞാൻ പറയുന്നത് എത്രത്തോളം ആ ആൾക്ക് കൺവിൻസ് ആവുന്നുണ്ടെന്നും എനിക്കറിയില്ല. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ അതെന്തായാലും ഒരുപാട് പേർക്ക് യൂസ്ഫുൾ യൂസ്ഫുള്ളാവും എന്ന കാര്യത്തിൽ എനിക്ക് ഷുവറാണ്. എന്തായാലും നമ്മുടെ ബീറ്ററിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. ഏകദേശം മൂന്ന് നാല് വർഷത്തിനടുത്തായി ഞാൻ ഈ ഒരു ബീറ്റർ വാങ്ങിയിട്ട്. അമിയോണിൻ്റെ ബീറ്ററാണ്. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് ഓൾമോസ്റ്റ് മാഞ്ഞു പോയിട്ടുണ്ട്. amion എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനീൻ്റെ ബീറ്ററാണ്. പിന്നെ ഇതിൻ്റെ വോൾട്ടാണെങ്കിലും അതെ, നമ്മൾ വാങ്ങുമ്പോൾ ബീറ്റർ വാങ്ങുമ്പോൾ ഒത്തിരി ലോ വോൾട്ടുള്ള, ഇപ്പോൾ ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് വോൾട്ടുള്ള ബീറ്റർ വാങ്ങാതിരിക്കുക. പെട്ടെന്ന് അത് ഹീറ്റാവും. ഹീറ്റായിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കും. അപ്പോൾ ഇതേ ബീറ്റർ ഞാനിപ്പോൾ അടുത്ത ദിവസം വീണ്ടും വാങ്ങി. അപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്നാൽ അതിൻ്റെ ഒരു അൺബോക്സിങ്, അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഇടാമെന്നുള്ളത്. ആ ബീറ്റർ എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ സിസ്റ്റർ വാങ്ങിയിട്ടുള്ളതാണ്. ഞാനിപ്പോഴും ആ പഴയ ബീറ്റർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഒരു ഇത്രയും ഓർഡേഴ്സ് ഉള്ളതല്ലേ ഒരു സ്റ്റാൻഡ് മിക്സർ വാങ്ങിക്കൂടെ എന്നൊക്കെ. പക്ഷേ എനിക്ക് കംഫർട്ടബിൾ ഈ ഒരു ബീറ്ററിൽ യൂസ് ചെയ്യാൻ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇൻഷാല്ല സ്റ്റാൻഡ് മിക്സർ വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതും amion കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ലത് സെർച്ച് ചെയ്തിട്ടേ വാങ്ങുള്ളൂ. ഞാനിത് വാങ്ങിയിട്ടുള്ളത് amion കമ്പനിയിലോ എവിടെയും പോയിട്ടൊന്നുമല്ല, ഞാൻ സ്ഥിരം വാങ്ങുന്നൊരു ബേക്കർ ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ അതിലത്തെ അവിടുത്തെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നിയറസ്റ്റ് ആയിട്ട് ആർക്കെങ്കിലും വാങ്ങണം എന്നുണ്ടെങ്കിൽ ആ ഷോപ്പിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പം അവിടെ സ്റ്റോക്ക് എന്തായാലും റെഡിയാക്കും. അപ്പോൾ ഇത് amion ഹാൻഡ് മിക്സറാണ്. ഇത് ഫോർ ഹൺഡ്രഡ് വോൾട്ടിൻ്റെ ആണ്. വളരെ നല്ല ഓൾമോസ്റ്റ് നമുക്ക് ഫൈവ് സ്പീഡിൽ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ അത് വാങ്ങുമ്പോൾ നമുക്ക് ടു ഇയർ വാറണ്ടി ഉണ്ട്. അതിനിടയ്ക്ക് നമുക്ക് എന്ത് കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ ആ ഒരു സർവീസ് കാർഡും ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്തു തരും. പിന്നെ ആക്ച്വൽ പ്രൈസ് നാലായിരത്തിനടുത്തുണ്ട്, മൂവായിരത്തി തൊള്ളായിരത്തി സംതിങ് ആണ് ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് വരുന്നത്. പക്ഷെ നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ ബീറ്റർ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്നത്. അറ്റ് എ ടൈം നമുക്ക് ഒരു മുക്കാൽ ബോക്സ്, ഇപ്പം നമുക്ക് വൺ ബോക്സ് ക്രീമുണ്ട്, അതിലൊരു മുക്കാൽ box cream at a one time നമുക്ക് വൺ ബോക്സ് കംപ്ലീറ്റ്ലി ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ആ ക്രീം ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ചെറിയ രീതിയിലൊരു ഹീറ്റിംഗ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മുക്കാൽ box cake at a time ഞാൻ ബീറ്റ് ചെയ്തെടുക്കാറുണ്ട്. വളരെ സ്റ്റിഫായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ കേക്ക് ആണെന്നുണ്ടെങ്കിൽ അറ്റ് എ ടൈം നമുക്കൊരു two and half K G മെഷർമെൻറ്റിലുള്ള cake batter നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാം. ഫൈവ് സ്പീഡാണുള്ളത്. അപ്പോൾ നമുക്ക് സ്പീഡ് അതിനനുസരിച്ചിട്ട് ചേഞ്ച് ചെയ്യാം. ഫൈവ് സ്പീഡിലൊക്കെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ബീറ്റിംഗ് ചെയ്തെടുക്കാൻ പറ്റും. ലോ സ്പീഡിലാണെങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് മിക്സിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലോ സ്പീഡ് ചെയ്യാം. പിന്നെ ഇതിൽ അത് ബീറ്ററിൻ്റെ ടൂൾ ടൂൾസ് സിക്സ് സെറ്റ്സ് ആണ് വരുന്നത്. ഒന്ന് നമുക്ക് ഡോണറ്റ്സ് ഈ ഡോസൊക്കെ മിക്സപ്പ് ചെയ്ത് മിക്സപ്പ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വേവ് ടൂൾ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബീറ്ററിൻ്റെ ടൂളും പിന്നെ വിസ്കാണ് വരുന്നത്. നമുക്ക് ചെറിയ രീതിയിലുള്ള മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ വിസ്ക് യൂസ് ചെയ്ത് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് രണ്ട് വൺ സെറ്റ് വിസ്കും വരുന്നുണ്ട്. അങ്ങനെ സിക്സ് സെറ്റ് ടൂൾസാണ് അതിൻ്റെ കൂടെ വരുന്നത്. ബീറ്റർ, അതിൻ്റെ വാറണ്ടി കാർഡ്, പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതും അപ്പോൾ ആ ഒരു പേപ്പേഴ്സൊക്കെയാണ് അതിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സീറോ ടു ഫൈവ് സ്പീഡ്സിലാണ് നമുക്കിത് സെറ്റ് ചെയ്യുക. One two three four five. അത് നമുക്ക് ഏത് സ്പീഡിലാണല്ലോ അത് വർക്ക് ചെയ്യിക്കേണ്ടത് ആ സ്പീഡിലിട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ അത് മാത്രമല്ല നമുക്ക് ആ ഒരു ബീറ്ററിൻ്റെ ടൂൾ അതിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വലിച്ചെടുക്കുക, അതിങ്ങനെ വലിച്ചെടുക്കാൻ പാടില്ല. വലിച്ചെടുത്തോണ്ടും കംപ്ലയിൻറ്റ്സ് ഒന്നും വരില്ല. കാരണം ഞാനും ആ ഒരു വലിച്ച് തന്നെയാണ് എടുത്തിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ബട്ടൻ്റെ കാര്യം അവിടെ ഇജക്റ്റ് എന്ന് എഴുതിയിട്ടുള്ളതൊക്കെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ബീറ്റർ ടൂൾ ബീറ്ററിൽ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ഇജക്റ്റ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടൂള് നമുക്ക് ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് വിട്ട് കിട്ടും. ഞാനിങ്ങനെ വലിച്ചെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനും കൂടെ അതിലുണ്ട്. നാനൂറ് വോൾട്ടിൻ്റെ ബീറ്റർ വാങ്ങുകയെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം അത്യാവശ്യം നല്ല രീതിയിൽ റൺ ചെയ്യിക്കാം. ഏറ്റവും കുറഞ്ഞത് നമ്മളൊരു മുന്നൂറ് വോൾട്ടിൻ്റെ ബീറ്റർ വാങ്ങുക. അതിലും കുറഞ്ഞ ബീറ്റർ നമ്മൾ വാങ്ങാതിരിക്കുക. കാര്യം നമ്മൾ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് തുടർച്ചയായി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ബീറ്റർ വാങ്ങുന്നത്. അല്ലാതെ ഒന്ന് രണ്ട് കേക്ക് ഉണ്ടാക്കിയിട്ട് പിന്നെ അത് ഡാമേജ് ആയിട്ട് അത് വെക്കുന്നതിനേക്കാൾ വാങ്ങുമ്പോൾ നമ്മൾ എന്തായാലും ബെറ്റർ ആയിട്ടുള്ളൊരു ബീറ്റർ വാങ്ങുക. സ്റ്റാർട്ടിങ് ത്രീ ഹൺഡ്രഡ് വോൾട്ടിൻ്റെ ബീറ്ററെങ്കിലും ഇപ്പോൾ ബിഗിനേഴ്സായിട്ട് ട്രൈ ചെയ്യുന്നവർക്കൊക്കെ ത്രീ ഹൺഡ്രഡ് വോൾട്ടെങ്കിലും നിങ്ങൾ വാങ്ങി വെക്കുക. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് റണ്ണിങ് ചെയ്യും. ഇതിപ്പോൾ ഫോർ ഹൺഡ്രഡ് വോൾട്ടിൻ്റെ ആണ്. എൻ്റെ പല വീഡിയോസ് കാണുമ്പോഴറിയാം എനിക്ക് കൂടുതലായിട്ടും കേക്ക് വ്ളോഗ്സായിട്ട് ഞാൻ ഇടാറുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് ഇങ്ങനെ വരാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ബീറ്റർ തന്നെയാണ്. അപ്പം അത്രയും ഞാൻ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നൊരു ബീറ്ററാണ്. ആർക്കെങ്കിലും ബീറ്റർ വാങ്ങാൻ ഉദ്ദേശമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും amion ചൂസ് ചെയ്തോളൂ. കാരണം അത്രയ്ക്കും നല്ലൊരു ബീറ്ററാണ്. അമിയോൻ്റെ ബാക്കി പ്രോഡക്റ്റ്സ് ഒന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ യൂസ് ചെയ്ത പ്രോഡക്റ്റിൽ ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് വളരെ വേർത്താണ്. ഇത്രയും വർഷം ഞാൻ യൂസ് ചെയ്തു, ഒരു കേട് പോലും വന്നിട്ടില്ല ഇതുവരെ. ആ വാറൻറ്റി കാർഡ് പോലും എനിക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം ഒരു കംപ്ലൈൻറ്റും വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് ഫൈവ് സ്പീഡിൽ ഈ ഒരു ബീറ്റർ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങളിൽ പലർക്കും യൂസ്ഫുൾ ആവുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഒരുപാട് പേര് പറഞ്ഞിരുന്നതുകൊണ്ട് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്തായാലും വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളിയായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. Okay, thank you.